ചാറ്റൽ മഴ, ഒരു കാറ്റിൽ ഓടിയെത്തി അടുത്ത കാറ്റിൽ ദൂരേക്ക് മറയുന്ന കോടമഞ്ഞ്. പുൽമേടുകളിൽ മഞ്ഞും തണുപ്പുമൊന്നും പ്രശ്നമല്ലെന്ന രീതിയിൽ മേയുന്ന വരയാടിൻ കൂട്ടങ്ങൾ. ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വിനോദസഞ്ചാരികളെ മാടി വിളിക്കുന്ന ഒരു വശ്യതയുണ്ട് ഇരവികുളം ദേശീയോദ്യാനത്തിന്. മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്ന് വരയാടുകളുടെ ആവാസ കേന്ദ്രം. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി വസന്തം, ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്ന ഇടം. ഇങ്ങനെ ഇരവികുളത്തിന് വിശേഷണങ്ങൾ ഏറെയാണ്. തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന മനോഹര കാഴ്ചകളുടെ സ്വർഗഭൂമിയാണിത്. വരയാടുകളുടെ പ്രജനനകാലമായ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഇരവികുളം ദേശീയോദ്യാനത്തിലേക്ക് സന്ദർശകർക്ക് പ്രവേശനമില്ല. മഴയെത്തുന്നതോടെ ഇരവികുളത്തിന്റെ ഭംഗി പതിന്മടങ്ങാണ്. സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ് ഈ സമയത്ത്. വരയാടുകളെ കൂടുതലായി കാണാനാകുന്ന സ്ഥലമാണ് രാജമല. കനത്ത മഴയെ അവഗണിച്ചും രാജമലയിൽ വിനോദസഞ്ചാരികളുടെ വലിയ തിരക്ക് തുടരുകയാണ്. വിദേശികളടക്കമുള്ള സഞ്ചാരികളാണ് കനത്ത മൂടൽമഞ്ഞും തണുത്ത കാറ്റും ശക്തമായ മഴയും അവഗണിച്ച് വരയാടുകളെ കാണുന്നതിനായി രാജമലയിലെത്തുന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ അറബു നാടുകളിൽ നിന്നുള്ള സന്ദർശകരും എത്തുന്നുണ്ട്. മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് സന്ദർശകരിൽ ഏറെയും. കനത്ത മഴയെ തുടർന്ന് രണ്ടാഴ്ച മുൻപ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജില്ലാ ഭരണകൂടം നിയന്ത്രണമേർപ്പെടുത്തിയിരുന്നു. ഇതോടെ സന്ദർശകരുടെ വരവ് നിലച്ചു. എന്നാൽ നിയന്ത്രണങ്ങൾ നീങ്ങിയതോടെ മൺസൂൺ ടൂറിസം ആസ്വദിക്കാനായി നിരവധി സഞ്ചാരികളാണ് ഇങ്ങോട്ടെത്തുന്നത്. കനത്ത മഴയത്തും സഞ്ചാരികൾക്ക് കാണാനായി ഒട്ടേറെ വരയാടുകളാണ് സന്ദർശക സോണിൽ ദിവസവും എത്തുന്നത്. E T V Bharat, Idukki.